Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University അസൈൻമെന്റ്സിനെ കുറിച്ച് ഒരുപാട് ഡൗട്ട്സും അതുപോലെ തന്നെ കമന്റ് സെക്ഷനിലാണെങ്കിലും നമുക്ക് സ്റ്റുഡൻസിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതിന്റെ ബേസിസിലാണ് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഓരോ ഡൗട്ട്സിനുള്ള മറുപടി ആയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും പ്രോപ്പർ ആയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കൂടുതലായിട്ട് കാണാം. ഓക്കെ, അപ്പൊ അസൈൻമെന്റ് സബ്മിഷൻ ഡേറ്റ് ആയി ഏപ്രിൽ 7-നാണ് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷൻ ഡേറ്റ് ലേണേഴ്സ് സെന്ററിൽ നിന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിഫൈ ചെയ്ത് തരാനുണ്ട് എന്നുള്ള വിചാരിച്ചു. അതിന്റെ ബേസിസിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ബേസിക്കലി ഇൻഡെക്സ് പേജിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അസൈൻമെന്റിന്റെ പാറ്റേണിനെ കുറിച്ചും എങ്ങനെയാണ് അസൈൻമെന്റ് സെറ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ കമന്റ് ചെയ്തിട്ടുള്ളതാണ്, മിസ് ഇൻഡെക്സ് പേജ് എങ്ങനെയാണ് റെഡിയാക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ഉൾക്കൊള്ളിക്കേണ്ടത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇതിലാണ് ഈ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഡെക്സ് പേജിന്റെ ഒരു മോഡൽ കാണിച്ചു തരാം. ഇതൊരു മോഡൽ മാത്രമാണ്. നിങ്ങളുടെ ഓരോ അസൈൻമെന്റിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇൻഡെക്സ് പേജ് വെക്കണം. ഓക്കെ, അപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഇൻഡെക്സ് എന്ന് കൊടുക്കുന്നു. നമ്മളൊരു ടെക്സ്റ്റിന്റെ ഫ്രണ്ടിൽ കാണുന്ന കണ്ടന്റ് പേജ് പോലെയാണ് ഇത്തരത്തിലുള്ള ഒരു ഇൻഡെക്സ് പേജ് എന്ന് പറയുന്നത്. സോ ഇൻട്രൊഡക്ഷൻ ഉണ്ടാകും. ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡക്ഷൻ എന്നുള്ളത് മാർക്ക് ചെയ്യണം. പിന്നെ വരുന്നത് നമ്മുടെ ആ ഒരു ബോഡി പാർട്ടിന്റെ ടൈറ്റിലാണ്. അപ്പൊ നമ്മളിത് EVSന്റെ അസൈൻമെന്റിന്റെ ഒരു മോഡൽ ഓഫ് ഇൻഡെക്സ് ആണ്. അപ്പൊ സോഴ്സ് ഓഫ് ഇ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ടൈറ്റിൽ കുറിച്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ താഴെ പിന്നെ നമ്മൾ സബ് ടോപ്പിക്സ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ഒക്കെ നമ്മളിങ്ങനെ എഴുതി കൊടുക്കുന്നു. Global scenario, e waste in India, e waste management എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് ടോപ്പിക്കിന്റെ ബേസിസിലാണ് നമ്മൾ ആ ഒരു ബോഡി പാർട്ട് അല്ലെങ്കിൽ കണ്ടന്റ് പാർട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അസൈൻമെന്റിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കൺക്ലൂഷൻ, ബിബ്ലിയോഗ്രഫി എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മളൊരു ഇൻഡെക്സ് പേജ് റെഡി ആക്കേണ്ടത്. അപ്പൊ നമ്മൾ വൃത്തിയായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അവിടെ കറക്റ്റ് ആയിട്ട് എഴുതണം. ഇനി ചില സ്ഥലങ്ങളിൽ പേജ് നമ്പർ ഈ സൈഡിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെ ലേണർ സെന്ററിൽ എങ്ങനെയാണോ പറയുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചെയ്യാം. ഇതാണ് ഒരു ബേസിക് മോഡൽ ഓഫ് ഇൻഡെക്സ് അല്ലെങ്കിൽ ഇൻഡെക്സ് പേജ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു പേജ് ഫ്രണ്ടിൽ വെക്കാവുന്നതാണ്. ഓക്കെ, ഫേസിംഗ് ഷീറ്റ് കഴിഞ്ഞ് നിങ്ങളുടെ ഇൻഡെക്സ് കഴിഞ്ഞിട്ടാണ് പിന്നെ നിങ്ങൾ ടൈറ്റിൽ പേജ് വെക്കുന്നത്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ടും മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇങ്ങനെ വേണം. അപ്പോൾ ഇതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോഡലാണ്, EVSന്റെ ഒരു മോഡലാണ് ഇതെന്ന് പറയുന്നത്. നിങ്ങളുടെ ഓരോ അസൈൻമെന്റിന്റെ ഉള്ളിൽ വരുന്ന ടോപ്പിക്സും സബ് ടോപ്പിക്സും എഴുതി ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും ബിബ്ലിയോഗ്രഫിയും നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് സ്പെഷ്യലി മെൻഷൻ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണാം. കാരണം അസൈൻമെന്റിനെ കുറിച്ചും മറ്റ് നിങ്ങളുടെ പ്രോഗ്രാംസിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. സോ അതെല്ലാം നിങ്ങൾക്ക് one way or another way നിങ്ങൾക്ക് അത് എഫക്റ്റീവ് ആയിട്ട് തന്നെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് എല്ലാ വീഡിയോസും പോയി കാണാം. So thank you so much for watching this video. Take care. Bye.